നമുക്ക് ഈ മറവി എന്ന രോഗമുള്ളതുകൊണ്ട് നമ്മൾ ചില സമയത്ത് നമ്മൾ മറക്കും.
ആ
പക്ഷേ നമ്മുടെ ബാക്ക് മൈൻഡ് അത് മറക്കില്ല, നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ അത് എപ്പോഴും ഉണ്ടാവും.
സബ് കോൺഷ്യസ് മൈൻഡിലല്ലേ?
അപ്പം അത് നമുക്ക് സൂക്ഷ്മമായി നോക്കാൻ സാധിച്ചാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം.
ആ ഓക്കെ. സ്വഭാവ പരിശോധനകൾ അല്ലെങ്കിൽ സ്വഭാവ നിരീക്ഷണം കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ജ്യോതിഷവും പൂജയും കൈകാര്യം ചെയ്യുന്ന മനീഷ് സുബ്രഹ്മണ്യ വാര്യർ എ ബി സിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഈ ഒരു ജാതകത്തിലെ സ്വഭാവം എങ്ങനെയാണ് താങ്കൾ പരിശോധിക്കുന്നത്, ഒന്ന് പറയാമോ?
നമ്മൾ ജാതകത്തിൽ ഗ്രഹനില അഞ്ചാം ഭാവാധിപനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ പറയാ പറയുന്നത്. അപ്പോൾ അവിടെ ആ ജാതകത്തിൽ ബലവത്തായിട്ടുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും അതിൻ്റെ അതിലേക്ക് ദൃഷ്ടിയുള്ള ഗ്രഹത്തിൻ്റെയും ബലം നോക്കിയിട്ടാണ് നമ്മൾ ആ ജാതകൻ ഏത് തരത്തിൽ പ്രതികരിക്കും, അല്ലെങ്കിൽ അവരുടെ ഏതെല്ലാം തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ടാകും, അവർ എങ്ങനെ മെച്ചപ്പെട്ട് വരും എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ അതുകൂടാതെ തന്നെ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ നമ്മളിപ്പോൾ ഒരു ജാതകർ നേരിട്ട് നമ്മുടെ അടുത്തൊരു പ്രശ്നം വയ്ക്കാൻ വരികയാണെങ്കിൽ അയാളുടെ രൂപം കൊണ്ട് നമുക്ക് അയാളുടെ ഒരു മുഖലക്ഷണം നോക്കി നമുക്ക് ആളുടെ സ്വഭാവ രൂപീകരണം പറയാൻ സാധിക്കുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇൻബിൽറ്റായിട്ടുള്ള നമ്മുടെ കുറച്ച് നമ്മുടെ സ്വഭാ സ്വഭാവ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന കുറച്ച് ശാരീരിക പ്രകൃതികളും കൂടിയുണ്ട്.
അതെ.
അപ്പോൾ അതും നമ്മുടെ ഈ ഒരു സ്വഭാവത്തെ സ്വാധീനിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ജാതകത്തിൽ പറയുകയാണെങ്കിൽ ഗ്രഹനിലയിൽ ലഗ്നാധിപൻ വളരെ സ്ട്രോങ് ആണെങ്കിൽ അയാൾ വളരെ ഭയങ്കര, ഇപ്പോൾ ഉദാഹരണമായി പറയുകയാണെങ്കിൽ കുജൻ ചൊവ്വ ജാതകത്തിൽ വളരെ സ്ട്രോങ് ആയി നിൽക്കുകയാണെങ്കിൽ, ലഗ്നാധിപനായി നിൽക്കുകയാണെങ്കിൽ അവർക്കൊരു ഭയങ്കരമായൊരു മാസ് എനർജി ഉണ്ടാവും. അപ്പോൾ ഈ എനർജി അവരുടെ സ്വഭാവത്തിലേക്കും കൂടെ വരുന്നതായിരിക്കും. അത് പലതരത്തിലുള്ള പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒരു ബുള്ളിങ് നേച്ചർ, അതായത് ഒരു ഒരാളെ ഒരു മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അഗ്രസീവായി സംസാരിക്കുക എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ അത് ഈ ലഗ്നാധിപനും അഞ്ചാം ഭാവാധിപനും തമ്മിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുന്നുള്ളൂ. അപ്പോൾ ആ കണക്ഷനാണ് നമ്മളിവിടെ അനലൈസ് ചെയ്തിട്ട് അവരെ ഏതൊക്കെ തരത്തിൽ അവരെ സ്വഭാവത്തെ സ്വാധീനിക്കാൻ സാധിക്കും എന്ന് പറയാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് രണ്ടാം ഭാവാധിപനെ ഇതിൽ കണക്ട് ചെയ്യാം, അവരുടെ സംസാര രീതി. അപ്പോൾ ഉള്ളിലുള്ള സ്വഭാവത്തെ എങ്ങനെ അവർ പുറത്തേക്ക് തരുന്നു, അപ്പോൾ അത് രണ്ടിനെ കൊണ്ടാണ് നമ്മൾക്ക് സംസാരത്തെ ആയിട്ടും പറയാം. പിന്നെ പല ഇതിനും പല വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷേ എങ്കിലും മെയിനായിട്ട് നമ്മളിങ്ങനെ രണ്ട് മൂന്ന് ഭാവങ്ങൾ നോക്കിയിട്ടാണ് ഒരു ജാതകത്തിൽ നിന്ന് ഒരാളെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. അപ്പോൾ അതുകൂടാതെ നമുക്ക് ഈ ജാതകം നേരിട്ട് വരുവാണെങ്കിൽ നമ്മുടെ ഒരു ഒരു ജ്യോതിഷി എത്ര കാലം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയം കൊണ്ട് നമുക്കൊരാളെ കാണുമ്പോഴേ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ് ആൾക്ക് എന്തെല്ലാം തരത്തിലുള്ള ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ടെന്ന്. അപ്പം അതും നമുക്കൊരു അവലോകനമായിട്ട് പറയാം. ഞാനിപ്പോൾ ഈ ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനില കാണുന്നത് ഒരാളെ മനസ്സിലാക്കാനുള്ള ഒരു ടൂളാണ്.
അത് നമുക്ക് അയാളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു സ്വഭാവമാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമുക്ക് ആ ആളെ മനസ്സിലാക്കിയെടുത്ത് ആൾ ആൾക്ക് ചേഞ്ച് ആകണമെങ്കിൽ ഇനി ആൾക്കത് മാറണം, തൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്, അത് മാറ്റിയെടുക്കണമെന്ന് ആൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കത് ചില പരിഹാരങ്ങളിലൂടെയും അയാൾക്ക് അദ്ദേഹത്തിനൊരു കൗൺസിലിംഗ് കൊടുത്തോ അല്ലെങ്കിൽ പുതിയ ഒരു സ്വഭാവം അദ്ദേഹത്തിന് നമുക്ക് ഫോം ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്കൊരു ജാതകത്തിൽ നിന്നും ഒരാളെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്.
ചെയ്യാം. ഈ ജാതകം നോക്കുന്ന സമയത്ത് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ജാതകത്തിന് ചില ഗ്രഹങ്ങളുടെ ബലക്കുറവ് ഉള്ള സമയത്ത് അതിന് ബലം കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് പരിഹാരമായിട്ട് എന്തായിരിക്കും അവിടെ?
അത് ജാതകത്തിൽ നമ്മൾ ബലം കൂട്ടുക എന്ന് പറയുന്നത് ഒരു എൻ്റെ നിരീക്ഷണത്തിൽ പോസിബിളായ കാര്യമല്ല.
ഓക്കെ,
കാരണം അത് ഓൾറെഡി അന്നത്തെ ജനിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരിതാണ്.
അല്ല, ആ
അപ്പോൾ അന്ന് പോയി നമുക്ക് എന്തായാലും മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല.
പിന്നെ ഇത് കറങ്ങി വരുന്നതനുസരിച്ച് നമ്മളിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അതിന് ആ സമയത്ത് നമ്മൾ ചെയ്ത് ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായിട്ടുള്ള ചില കാര്യങ്ങളെ നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാം.
ശരി, ആ
ഇപ്പോൾ ഈ ഒരു ഓരോ ദശാകാലം വരുന്നതനുസരിച്ചും ഇപ്പം നമുക്ക് പേടിയുള്ള ഒരാളുണ്ട്, അയാൾക്ക് പല കാര്യങ്ങളിലും ചെയ്യാൻ പേടിയാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ മനകാരകൻ ആരാണ്, ലഗ്നകാരകൻ ആരാണ്, അദ്ദേഹത്തെ ചുറ്റും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ചുറ്റുമുള്ള ആ ഏഴാം ഭാവാധിപൻ ആരാണ്, ഇത് നോക്കിയിട്ട് ആ ദശാകാലത്തിലാണോ ഇത് വരുന്നതെന്ന് അനു ഒന്ന് അനുമാനിച്ചതിന് ശേഷം അയാളോട് ഒഴിവാക്കാൻ പറയുന്ന ചില കർമ്മങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ ചില പേടിയുള്ളവരാണ് വാഹനം അധികം ഓടിക്കരുത്, കാരണം ഇതിന് പെട്ടെന്ന് വാഹനം വരുമ്പോൾ അദ്ദേഹത്തിന് പേടി വരും, പേടി വരുമ്പോൾ അദ്ദേഹത്തിന് കൺട്രോൾ പോകും. പിന്നെ അതേപോലെ തന്നെ ചിലർക്ക് മൂന്നോ നാലോ പേര് കൂടി വന്നാൽ മിണ്ടാൻ പറ്റൂല, അവർക്ക് ആ ആ സമയത്ത് അവർ ലോക്കായി പോകും. പക്ഷേ എന്നാൽ ഒരാളോട് വളരെ ഭംഗിയായിട്ട് സംസാരിക്കുകയും ചെയ്യും.
സംസാരിക്കും,
അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്ക് ഈ ഈ ദശകാലത്തെ ആൾ ഏതൊക്കെ കൂടുതലായിരിക്കും. ഇപ്പം നമുക്കൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ കറുത്തവാവും വെളുത്തവാവും വരുമ്പോൾ നമുക്ക് ചന്ദ്രൻ വീക്കുള്ള ആളാണെങ്കിൽ വെളുത്തവാവിൽ ആൾ ബലം കുറയും. ഇനി ചന്ദ്രൻ സ്ട്രോങ് ആണെങ്കിൽ വെളുത്തവാവുമ്പോൾ ആൾ കൂടും. അതുപോലെ തന്നെ കറുത്തവാവ് വരുന്നതനുസരിച്ചും ഇവരുടെ തമ്മിലുള്ള ആ ബലക്കുറവ് നമുക്ക് പ്രത്യക്ഷത്തിൽ എഫക്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ കട വലിയേറ്റവും വലിയവർക്കും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഉള്ളിലും ഇങ്ങനെയൊരു രൂപമാറ്റങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ മാറ്റങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് മാറ്റിയെടുക്കാൻ പറ്റും, പക്ഷെ അത് നമ്മൾ സ്വയം പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ഈ ഗ്രഹ ഗ്രഹവുമായി അതിന് യാതൊരു ബന്ധവും ഇല്ല എന്ന് ഞാൻ പറയും.
ബന്ധമില്ല,
കാരണം അത് നമ്മൾ അവരെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഒരു ടൂള് മാത്രമാണ് ഈ ഗ്രഹനില.
ടൂള്.
അപ്പോൾ ആ ഗ്രഹനില ആൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ആൾ ഇങ്ങനെ പെരുമാറും. അപ്പോൾ അതിനെ നമുക്ക് മാറ്റണമെങ്കിൽ നമ്മൾ പുറത്തുനിന്നും എക്സ് എക്സ്റ്റേണലായിട്ട് ഒരു എനർജി കൊടുക്കണം. അത് നമുക്ക് പരിഹാരമാവാം, പ്രാർത്ഥനകളാവാം, അത് നമ്മുടെ വിശ്വാസത്തിലൂന്നിയുള്ള പൂജകളാവാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ജപങ്ങളാവാം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഇതിനെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഒരാളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് നമുക്ക് നമ്മുടെ സ്വാധീനിക്കാൻ, നമ്മുടെ എനർജിയെ സ്വാധീനിച്ച് നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എക്സ്റ്റേണൽ മെഡിസിൻ കൊണ്ടും നമുക്ക് നമ്മുടെ ശരീരത്തെ ഹോർമോണൽ ഇംബാലൻസിനെ അല്ലെങ്കിൽ ഹോർമോണെ ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സ്വഭാവങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ഓക്കെ. ഈ ഒരു ജാതകൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരാൾ താങ്കളുടെ അടുത്തേക്ക് കാണാൻ വരുന്ന സമയത്ത് ഗ്രഹനിലയില്ല, ജാതകമില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്തു കൊടുക്കാൻ പറ്റുക?
നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും അറിയാമെങ്കിൽ നമുക്ക് ആ ഗ്രഹനില ഉണ്ടാക്കിയെടുക്കാം.
അല്ല, ഈ പറയുന്ന ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും ഉണ്ടെന്ന് ഇല്ല അറിയാന്നുണ്ടെങ്കിൽ ഇവർക്ക് ജാതകം എവിടെ നിന്നുണ്ടെന്ന് കൊണ്ടുവരാം.
ചിലപ്പോൾ ഒരു ആ
പക്ഷേ ഈ പറയുന്ന ടൈം ഓഫ് ബർത്തൊന്നും ഇല്ല. സാധാരണ പ്രശ്നമാർഗ്ഗേണ പല ആൾക്കാരും കണ്ടെത്തുന്നുണ്ട്. അല്ലാതെ താങ്കളുടെ ഉപായവതി വഴി എന്താണ്? വേറെ എന്തെങ്കിലും ടൂളുണ്ടോ?
ഉപ നമുക്ക് നമുക്കത് ചെയ്യാവുന്ന അദ്ദേഹത്തിൻ്റെ രൂപം ബേസ് ചെയ്തിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫേസ് റീഡിങ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എനർജി ബേസ് ചെയ്തിട്ട് നമുക്ക് ആളുടെ സ്വഭാവം മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്, ഏതൊക്കെ തരത്തിലുള്ളതാണ്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ
പിന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഒരാളുടെ പാസ്റ്റ് അയാളുടെ മുഖത്തുണ്ടെന്നാണ് പറയുന്നത്.
ഓ ആ ആ
അയാളുടെ കണ്ണിൽ അയാൾ പാസ് ചെയ്ത് വന്നിട്ട് സഞ്ചരിച്ച വഴികൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ കണ്ണിലുണ്ട്, അത് അത് നമ്മുടെ മനസ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട് ആ ആ ആ
അപ്പോൾ ഇത് നമ്മൾ ചില നമുക്ക് ഈ മറവി എന്ന രോഗമുള്ളതുകൊണ്ട് നമ്മൾ ചില സമയത്ത് നമ്മൾ മറക്കും.
ആ
പക്ഷേ നമ്മുടെ ബാക്ക് മൈൻഡ് അത് മറക്കില്ല, നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ അത് എപ്പോഴും ഉണ്ടാവും.
സബ് കോൺഷ്യസ് മൈൻഡിലല്ലേ?
അപ്പം അത് നമുക്ക് സൂക്ഷ്മമായി നോക്കാൻ സാധിച്ചാൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം ആൾ ഇന്നത്തെ.
ആ ആ ഓക്കെ
അപ്പം അവരുടെ ചിന്തകൾ നമ്മൾ അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് അവരിൽ നിന്നും ആ ഒരു എനർജി, അവരുടെ ക്യാരക്ടർ എന്താണ് നമുക്ക് ഫീൽ ചെയ്യും.
നിരീക്ഷിക്കുകയാണെങ്കിൽ. ഉം.
അപ്പോൾ ഇതാണോ എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ട് അത് ഉറപ്പിച്ചാൽ മാത്രം മതി.
ഉം, ഉം. ഉം, ഉം.
അറിയാം. പിന്നെ അല്ലെങ്കിൽ പിന്നെ സാധാരണ എല്ലാ ജ്യോത്സ്യന്മാരും ചെയ്യണ പോലെ നമുക്ക് പ്രശ്നമാർഗം, ആ വരുന്ന ആളുടെ അന്നത്തെ സമയം വെച്ചിട്ട് അയാൾ നമ്മളെ കാണാൻ വന്ന സമയത്ത് നമുക്ക് അയാൾക്ക് ഒരു ഗ്രഹനില ഉണ്ടാക്കാം.
ഉം, ഉം.
അതാണ് അയാളുടെ ഗ്രഹം, നമുക്ക് ആളെ പഠിക്കാനുള്ള ഒരു ഗ്രഹനിലയാണ്. പക്ഷേ അത് ടെമ്പററിയാണ്, പെർമനൻ്റ് ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഒരു ആറ് മാസം വരെ നമുക്ക് ആ ഒരു ഫലത്തിൽ പോകാം. അത് നമ്മളൊരു ചന്ദ്രൻ്റെ പീരീഡ് വരെ ഒരയനം നമുക്ക് ഭംഗിയായി ആളെ ഇവാലുവേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ചില സമയത്ത് നമ്മുടെ ഈ പ്രെഡിക്ഷൻ ആൾ ആക്ടറാണെങ്കിൽ, അതായത് എനർജി ഓൾറെഡി വേറൊന്നിലേക്ക് ആക്കി വച്ചിട്ട് വരും ചിലർ. അതായത് നമ്മൾ പറയില്ലേ, സംശയം മുഖേന ഇയാളെങ്ങനെ പറയും എന്നറിയാം എന്ന് വന്നാൽ ആൾ ഈ നമ്മളെ പരി മീൻസ് പരി ഇതിന് പരി ശോധിക്കാൻ വന്നതാണോ അല്ലെങ്കിൽ പരീക്ഷിക്കാൻ വന്നതാണോ എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ആക്ടിങ് ഓറ എന്നാണ് നമ്മൾ പറയുക. ആളുടെ മനസ്സിൽ കണ്ണിൽ ആ ഒരു തീവ്രത ഉണ്ടാവും, ഇയാൾ നമ്മളെ പരീക്ഷിക്കുവാണ് അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുക. അത് അത് നമുക്ക് ചിലപ്പോൾ തെറ്റിപ്പോവും. കാരണം അയാളുടെ അയാളെ പ്രൊഡ്യൂസ് ചെയ്ത ഓറയാണ്, അത് ഫാബ്രിക്കേറ്റഡ് ആണ്.
ഉം, ഉം, ഉം.
നമ്മൾ ഈ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലെയാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ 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 അതെ. ഈ ഫാബ്രിക്കേറ്റഡ് ഓറ എങ്ങനെ കണ്ടെത്താൻ പറ്റുക?
അത് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുവെച്ചാൽ കാരണം അവരത്രമാത്രം എക്സ്പേർട്ടായിരിക്കും. ഇപ്പോൾ ഒരു ഓറയെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യുക, തൻ്റെ റിയാലിറ്റി മറച്ചിട്ട് പുതിയൊരാളാകാൻ സാധിക്കുമെങ്കിൽ അത് അവർ അത്രമാത്രം മാനസിക മെൻ്റൽ പവറുള്ള ആൾക്കാരാണ്.
ശരി.
അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് നമ്മുടെ മെഡിറ്റേഷനും അല്ലെങ്കിൽ നമ്മുടെ ഒരു ശക്തി കൊണ്ട്, നമ്മുടെ ഒരു മനഃശക്തി കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ഇവർ ഫാബ്രിക്കേറ്റഡ് ആണ്. പക്ഷെ എന്താണ് ഫാബ്രിക്കേറ്റ് ചെയ്തത്, എന്താണ് അയാളുടെ റിയൽ എന്നുള്ളത് നമുക്ക് കിട്ടൂല. അത് ഇയാൾ ഫാബ്രിക്കേറ്റഡ് ആണെന്നേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇയാൾ ക്രിയേറ്റഡ് ക്രിയേറ്റഡ് ഓറ, നമ്മൾ ഓറ ഫേക്ക് ചെയ്യുക എന്നൊക്കെ നമുക്ക് പറയാം. അത് അങ്ങനെയാണെന്നേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ജാതകത്തിൽ നമുക്കിതൊരു നമ്മുടെ ഉപാസനാമൂർത്തി സ്ട്രോങ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് വാണിംഗ് തരും, ഇയാൾ ഇങ്ങനെയുള്ള ആളാണ്, സോ കെയർഫുൾ.
സന്തോഷം. എന്തായാലും ജാതക നിരീക്ഷണം എന്ന് പറയുന്നത് ഓരോ ജ്യോതിഷന്മാരും ഓരോ രീതിയിലാണ്, ഓരോ പൂജാരിയും ഓരോ രീതിയിലാണ് നോക്കുന്നത്. താങ്കളുടെ ഒരു എൻ്റെ ഡിഫറെൻറ്റ് ഡയമെൻഷനാണ്. എല്ലാവർക്കും അത് ഉപകരിക്കട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം, thank you.